നമ്മുടെ കൂടെ രോഹിത് വി എസ് Editor. ഇപ്പൊ അഞ്ചക്കുള്ള കോക്കാന്റെ Editor. Welcome Rohit.
Thank you.
കഴിഞ്ഞപ്പോ ഈ ഒരു ഫിലിം എഡിറ്റ് കഴിഞ്ഞപ്പോ രോഹിത്തിനുണ്ടായിരുന്ന ഫീലിംഗ് എങ്ങനെയായിരുന്നു?
ആ ഈ ഒരു പടം വന്നപ്പോ തന്നെ ആക്ച്വലി ഭയങ്കര പ്രതീക്ഷയായിരുന്നു. നമ്മള് ആസ് എ ഫിലിം Editor ഒരു കൊമേഴ്ഷ്യൽ പടം ചെയ്യണം എന്നുള്ളൊരു എല്ലാവരും ആഗ്രഹം ഉണ്ടായിരുന്നു. സ്ക്രിപ്റ്റ് റീഡിങ് തന്നെ നമ്മുടെ ഡയറക്ടർ സ്ക്രിപ്റ്റ് റീഡ് ചെയ്ത് തരുമ്പോ അപ്പൊ കിട്ടുന്ന ഒരു സാധനം തന്നെ ഭയങ്കര ഒരു ഫീലായിരുന്നു. എന്തായാലും ചെയ്യണം, അതൊരു നമ്മളതിലേക്ക് വിളിച്ചതിന്റെ ഒരു സന്തോഷത്തോടെ തന്നെയാണ് പടത്തെ അപ്രോച്ച് ചെയ്യുന്നത്. ഈ ട്രെയിലർ ചെയ്യുമ്പോൾ പോലും ട്രെയിലർ ആയാലും ഫിലിം ആയാലും ആ ഒരു രീതിയിൽ തന്നെ ശ്രദ്ധിക്കപ്പെടണം എന്നുള്ളൊരു അതുപോലെ സംഭവിച്ചു.
എഡിറ്റിംഗ് അവര് ഒരുമിച്ചിരുന്നിട്ടാണോ അതോ ഫസ്റ്റ് കട്ട് കഴിഞ്ഞിട്ടാണോ പിന്നെ അവര് കാണുന്നത്?
ഫസ്റ്റ് കട്ട് കഴിഞ്ഞ് ഫസ്റ്റ് കട്ട് ഈ പറഞ്ഞ പോലെ ഇരുന്ന് സ്ക്രിപ്റ്റ് എന്താണോ അതേപോലെ ഇരുന്ന് എല്ലാം എടുത്തു വെച്ചെല്ലാം ഒരു ലൈനപ്പ് ആക്കി വെച്ചു. അതിനുശേഷം ഡയറക്ടറോട് ഇരുന്ന് ഞങ്ങള് ഡെയിലി ഒരു കുറച്ച് ഹവേഴ്സ് ഇരിക്കും. പുള്ളിയുടെ ഭാഗത്ത് നല്ല സപ്പോർട്ടായിട്ട് തന്നെ ഇരുന്നത്. നമുക്ക് വലിയൊരു മെന്റൽ പ്രഷറിലേക്ക് ഒന്നും പോവാതെ തന്നെ നല്ലൊരു സമയം കിട്ടി. ഡെയിലി നമ്മളിങ്ങനെ രാവിലെ തൊട്ട് കുത്തിയിരുന്ന് ഇങ്ങനെ മടുപ്പ് എന്നുള്ള പരിപാടിയില്ല. നല്ല ടൈം നോക്കി ഞങ്ങൾ ഇരിക്കും ഡെയിലി ഇരുന്ന്. പിന്നെയുള്ള സീൻ വൈസ് ഓർഡറിൽ തന്നെ പടം ഇരുന്ന് പോയത്. അതുകൊണ്ടൊരു ഉപകാരം ഉണ്ടായി നമുക്ക് ചിന്തിക്കാനും. കുറച്ച് സമയം ഇരുന്ന് കഴിഞ്ഞാൽ അതിന്റെ ഒരു നല്ലൊരു ടൈം കുറച്ചെടുത്ത് വന്നാൽ പോലും അതിന്റെ റിസൾട്ടും നമുക്ക് എടുക്കാൻ പറ്റും.
ഒരു ഒരു എഡിറ്റിംഗ് കഴിഞ്ഞ് റെക്കോർഡിംഗ് ഒക്കെ കഴിഞ്ഞ് കാണുമ്പോഴുള്ള ഒരു വേർഷൻ കാണുമ്പോ എന്താ തോന്നിയത്?
നമുക്ക് ഓരോ സ്റ്റേജ് കഴിയുമ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ പരിധിയുണ്ടല്ലോ. എഡിറ്റിലൊരു ഫിഫ്റ്റി പെർസെന്റേജും പിന്നെ ബാക്കി സൗണ്ടും കഴിഞ്ഞ് വരുമ്പോഴാണ് ഒരു ഫിലിം അത് രണ്ടും കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നൂറ് ശതമാനം കിട്ടിയതാണ് വിശ്വസിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് നമ്മള് ഫസ്റ്റ് കട്ട് കഴിഞ്ഞ് ഡബിന് വിടുമ്പോൾ ഡബ് കഴിഞ്ഞ് വരുമ്പോ തന്നെ കുറച്ചും കൂടെ ടഫാവും. അത് കഴിഞ്ഞ് സൗണ്ടിനും ഫോളിക്ക് ഇതിനൊക്കെ വിടുമ്പോഴത്തേനും പിന്നെ നമുക്കിത് കാണാനുള്ള ക്യൂരിയോസിറ്റി ആയിരിക്കും, പിന്നെ എന്താണ് ചെയ്തു വെച്ച് വരുന്നത് എന്നുള്ളൊരു. ഞാൻ റെഫറൻസ് ഉപയോഗിക്കാറില്ല മ്യൂസിക്കിന് കൊടുക്കാൻ നേരത്തെ. നമ്മൾ നമ്മളിങ്ങനെ മനസ്സിൽ വെച്ചിട്ടാണെങ്കിൽ ഓരോന്ന് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ തന്നെ പിന്നെ എന്തെങ്കിലും മ്യൂസിക് ഡയറക്ടറെ തന്നെയാണ് റെഫറൻസ് മേടിക്കാറ്. വേറെ വേറെ സിനിമകളിലെ വെച്ചിട്ട് നമ്മളതൊരു ചെയ്യുമ്പോൾ നമുക്ക് രസമുണ്ടാവും, പിന്നെ അവർക്ക് ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ ഉപയോഗിക്കും. നമ്മുടെ മനസ്സിൽ കാൽക്കുലേഷൻ ആണ്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് തിരിച്ചു കിട്ടുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിൽ വിചാരിച്ച സാധനങ്ങളാണെങ്കിൽ ഉണ്ടാവും, നമുക്കൊരു സന്തോഷമുണ്ട്. ഇതിന്റെ ഓരോ സ്റ്റേജ് വളർച്ച കാണുമ്പോഴത്തേനും അത് കാണാൻ കാത്തിരിക്കുകയും നല്ല രസമായിട്ടാണ് വരികയും ചെയ്യുന്നു എപ്പോഴും.
ഈ ഫിലിം എഡിറ്റ് കഴിഞ്ഞിട്ടാണോ സോങ് എഡിറ്റിലേക്ക് പോകുന്നത്, അതോ ഇൻ ഇൻ the process അതും കൂടി ഭാഗമായിട്ടാണോ?
ഭാഗമായിട്ട് തന്നെ പോയത്. നമ്മളിങ്ങനെ സീൻസ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോ തന്നെ ചിലപ്പോൾ നമുക്കൊരു ബ്രേക്ക് ആവാം എന്ന് നോക്കുമ്പോ അന്നിങ്ങനെ സോങ്ങിലോട്ട് കടക്കും. പിന്നെ സോങ് ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു ഇതായിട്ട് സ്റ്റക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളവിടെ നിർത്തി വെക്കും. എന്നിട്ട് വീണ്ടും വീണ്ടും പടം മുന്നോട്ട് പോകും. സോങ്ങിന്റെ കാര്യത്തിൽ നമുക്ക് മണിയാണൻ ചേട്ടനായിട്ട് ഞാൻ മുമ്പേ ഓൾറെഡി വർക്ക് ചെയ്തിട്ടുള്ളത് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളെ നല്ലൊരു സിങ്ക് ഉണ്ട്. <laughs> അപ്പൊ ഒരു നമ്മൾ ഫസ്റ്റ് ഡ്രാഫ്റ്റ് ആയിട്ട് കൊടുക്കും, പുള്ളിക്കും കൊടുക്കും. എന്നിട്ട് പുള്ളിയുടെ ഒരു ഡ്രാഫ്റ്റ് നമുക്ക് കിട്ടി നമ്മളത് ഫൈനലാക്കിയിട്ട് പിന്നെ വീണ്ടും പുള്ളിക്ക് കൊടുക്കും, ഒന്നും കൂടെ അത് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പൊ അങ്ങനെ കറക്റ്റ് ആയിട്ടാണ് തുമ്പിയിലൊരു നല്ല അസിസ്റ്റന്റ് ആയാലും പരിപാടി നന്നായിട്ട് വരാൻ കാരണം അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു പരിശ്രമം കൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മുടെ പരിപാടി വേറെ വഴിക്ക് പോകും, ആളുടെ പരിപാടി വേറെ വഴിക്ക് പോയിട്ട് കാര്യമില്ലല്ലോ.
രണ്ടാമൻ കൊമ്പ് കൊമ്പ് വരണ്ടല്ലോ പാമ്പ് പെരുക്കം വെച്ചു. പാമ്പിനടുത്തളി നുത്തളി പാലതെ മാനത്തെ പാമ്പിന് പേരളക്കം.
സോങ്ങിന്റെ റിഥം അതിനൊരു പേസ് ഉണ്ട്, പക്ഷെ വിഷ്വൽസിന്റെ ഒരു പേസ് വേറൊരു സുഖം തരുന്ന ഒരു, വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം ഫിലിംസിന് വരുന്ന ഒരു തരം അഡ്രിനാലിൻ റഷ് ഉണ്ടല്ലോ, ഇപ്പൊ അങ്ങനത്തെ ഒരു ഫൈറ്റിന്റെയും കൂടിയുള്ളൊരു സീക്വൻസസ് ആണ്.
ആ അതെ അതെ.
അപ്പൊ ഇത് ചെയ്യുന്ന സമയത്ത് ഡൗട്ട്സ് ഉണ്ടായിരുന്നു, ഓക്കെ ഇങ്ങനെ വേണോ അത്? കാരണം ചില ചില സ്ഥലത്തൊരു റിവേഴ്സ് മോഷനും ഒക്കെ അത് ട്രൈ ചെയ്തിട്ടുണ്ടല്ലോ ഒന്ന് രണ്ട്.
ഈ പറഞ്ഞ പോലെ ഇരുന്ന് ചെയ്യുമ്പോഴത്തേനും ചില സാധനങ്ങള് ഇപ്പൊ ആ റിവേഴ്സിന്റെ സംഭവമൊക്കെ ഉണ്ടാവണം നമ്മുടെ എഡിറ്റിൽ ഡയറക്ടറും കൂടെ ഇരിക്കുമ്പോഴാണ്. അപ്പൊ നമ്മൾ പെട്ടെന്ന് അങ്ങനെ തോട്ട് തോന്നുമ്പോ അങ്ങനെ ചെയ്താലോ, പുള്ളിയുടെ അടുത്ത് പുള്ളിയുടെ ഭാഗത്ത് ചെയ്ത് നോക്കാന്ന് എന്ന് പറഞ്ഞിട്ട് അവിടെ ചെയ്യും. ചില പുള്ളി തന്നെ പറയും നമുക്ക് മറ്റിടത്തും കൂടെ ചെയ്ത് നോക്കിയാലോ. അപ്പൊ ഞാൻ ചിലപ്പോ എനിക്ക് ഇതല്ലെങ്കിലും പുള്ളി പറയുമ്പോഴത്തേക്കും അന്ന് അവിടെ ചെയ്ത് നോക്കാം. അപ്പൊ അങ്ങനെ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് പരീക്ഷിക്കാനുള്ള ഫ്രീഡം കൂടെ തന്നുകൊണ്ട്. ചില ഡയറക്ടർമാരാണെങ്കിൽ ചിലപ്പോ അവരുടേതായൊരു ഇതുണ്ടാവും, അതിലൂടെ മാത്രം പോകാൻ അവർക്ക് എയിം ഉണ്ടാവുള്ളൂ. നമ്മൾ വേറെ എന്തെങ്കിലും പറയാൻ നേരത്തെ അത് വേണ്ടാന്ന് പറയും. പക്ഷെ പുള്ളി നമ്മൾ എന്ത് പറഞ്ഞാലും നമുക്ക് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞ ഒരു ഇതാണ്. അതിന്റെ സപ്പോർട്ട് നന്നായിട്ടുണ്ടായിരുന്നു കൂടെ എപ്പോഴും.
ഗില്ലാപ്പികൾ എന്ന് പറയുന്ന അവർക്കും ഒരു ഐഡന്റിറ്റി കിട്ടുന്ന ഒരു ഫിലിമാണ്. അവർ അവർക്ക് ശരിക്കും പഞ്ച് വന്നതും ആ ഒരു സോങ് സീക്വൻസും കൂടിയാണ്.
അതെ
ശരിക്കും എല്ലാം അവരുടെ അവരുടെ എനിക്ക് തോന്നുന്നു ആ സിനിമയിൽ ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയിട്ടുള്ളത് അവർക്കായിരിക്കും.
അതെ അതെ.
അപ്പൊ അവര് പ്രസന്റ് ചെയ്യുന്ന രീതിയിൽ അങ്ങനെയൊക്കെ ആലോചനകൾ നടന്നിട്ടുണ്ടായിരുന്നു.
അവരുടെ ഡിഫറെന്റ് നമ്മുടെ ഇപ്പോ ഷൂട്ടിംഗ് സമയത്ത് തന്നെ അവർക്ക് വെച്ചിരിക്കുന്ന ഫ്രെയിംസും കാര്യങ്ങളൊക്കെ ഒരു ഡിഫറെന്റ്ലി തന്നെയാണ് അവരെ അവതരിപ്പിക്കുന്നത്. എപ്പോഴും ഒരു ലോ ആംഗിളും ടച്ച് ആംഗിളൊക്കെ വെച്ചിട്ട് തന്നെയാണ് അവരെപ്പോഴും അവതരിപ്പിക്കണേ. അപ്പൊ നമുക്കത് കിട്ടുമ്പോൾ നമുക്കും എന്തെങ്കിലും സെപ്പറേറ്റ് ആക്കണമല്ലോ എഡിറ്റിൽ വരുമ്പോഴും അവരുടെ രീതികൾ. ഇൻട്രോ തന്നെ അവർക്ക് എന്തായാലും ഒന്ന് രജിസ്റ്റർ ആവുന്ന രീതിയിൽ തന്നെ ആയിരിക്കണം എന്നുള്ളതുകൊണ്ടാണ് അത് കുറച്ച് അവരെ കാണിച്ചുകൊണ്ട് തന്നെ തിയേറ്ററിൽ നിർത്തി പ്രസന്റ് ചെയ്യിപ്പിച്ച് തന്നെ പോണത്. അവിടെ ഒന്ന് തന്നെ പക്ഷെ മ്യൂസിക്കലി നല്ല ഇൻട്രൊഡ്യൂസ് തന്നെ പോണത്. എപ്പോഴും അതുപോലെ തന്നെ അവർക്ക് കൊടുക്കുന്ന സ്ഥാനം നമ്മളെപ്പോഴും കീപ്പ് ചെയ്തിട്ടുണ്ട് കൊടുക്കാൻ. നമ്മള് ചില സീക്വൻസുകൾ ലാസ്റ്റ് വരുമ്പോഴത്തേനും കളയേണ്ട വന്നിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും മാക്സിമം അവരെ അപ്പൊ നമുക്ക് അങ്ങനെ അപ്പൊ തന്നെ അറിയാം ഗില്ലാപ്പികൾ ഷൂട്ട് നടക്കുമ്പോഴേ അറിയാം അവന്മാര് തകർക്കും, ബസ് സ്റ്റാൻഡ് ചെയ്യുമ്പോഴേ അറിയാം അവരുടെ ഭാഗമായിരിക്കും അടിപൊളിയായിട്ട് വരാം എന്നുള്ള പ്രതീക്ഷ എപ്പോഴും ഉണ്ട്. അതുപോലെ തന്നെ ആൾക്കാരെ ഏറ്റെടുക്കുകയും ചെയ്തു. നമ്മൾ വിചാരിച്ചേക്കാളും കൂടുതൽ ഏറ്റെടുത്തു വന്നായിരിക്കും സത്യം.
കുറച്ച് നേരത്തെ റാൻഡം ആയിട്ട് വന്നൊരു റീലായിരുന്നു, അതിൽ മണികണ്ഠൻ പറയുന്നുണ്ട് എഡിറ്ററെ I mean എഡിറ്റിംഗ് ഗംഭീരമായിട്ടുണ്ട്.
അന്ന് ഷൂട്ടിന്റെ സമയത്ത് കണ്ട പിന്നെ ശേഷം ഇപ്പൊ തിയേറ്ററിൽ തന്നെ തിയേറ്ററിൽ വന്നപ്പോഴാണ് ഫസ്റ്റ് ഷോയ്ക്ക് വന്നപ്പോഴാണ് പുള്ളിനെ കാണുന്നത്. പരിചയപ്പെട്ട പുള്ളി ഈ പറഞ്ഞ പോലെ സന്തോഷം പ്രകടിപ്പിച്ചു. ഏഹ് അത് പുള്ളിയുടെ ആ ഒരു ഇൻട്രോ എന്ന് വെക്കുന്നത് നമ്മളൊരു റിവേഴ്സ് ഓർഡർ ആണ് പടത്തിന്റെ ഒരു പരിപാടി ചെയ്തിട്ടുള്ളത്. പുള്ളിയുടെ പ്രതീക്ഷയിൽ പുള്ളി ഡബിന് ഉണ്ടായിരുന്നപ്പോഴത്തേന് നോർമൽ കട്ടായിരുന്നപ്പോഴത്തേന് അത് പുള്ളിയുടെ ഇൻട്രോ നേരെ ഒരു ഇൻട്രോ ആണ് പുള്ളി പ്രതീക്ഷിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ വന്നപ്പോഴത്തേനും പുള്ളി പെട്ടെന്ന് നോക്കുമ്പോൾ സാധാ ഇൻട്രോ ആണ്. പെട്ടെന്ന് നേരെ വന്ന് പുള്ളി വന്നത് എപ്പോൾ ആള് ചോദിച്ചു അയ്യോ എന്റെ ഇൻട്രോ പോയോ എന്നാണ് പ്രതീക്ഷിച്ചത്. പിന്നെയാണ് കുറച്ച് സീക്വൻസിന് ശേഷം പിന്നെ വീണ്ടും റീ എൻട്രി വരുന്നത്. അതിന്റെ ഒരു പാള് പെട്ടെന്ന് ഒരു ഇതായത്.
ഞാൻ കാണുന്ന സമയത്ത് ഫുൾ ഹൗസ്ഫുൾ ആയിരുന്നു.
ആ അതെ.
ഈവൻ ഉച്ചയ്ക്ക് പോലും ആളുകളുണ്ട് എന്നുള്ളതാണ് അതിന്റെ വർക്കിംഗ് ഡേയിൽ ഉച്ചയ്ക്ക് പോലും ആളുകളുണ്ട് എന്നുള്ളതാണ് അതിന്റെ ഒരു രസമായിട്ട് തോന്നിയത്. ഇൻഡസ്ട്രിന്നോ അങ്ങനെ ആരെങ്കിലുമൊക്കെ കോണ്ടാക്ട് ചെയ്ത് നന്നായിരുന്നു എന്നൊക്കെ
ആ രണ്ട് മൂന്ന് ഡയറക്ടർമാരും ഈ പറഞ്ഞ പോലെ തന്നെ ടെക്നീഷ്യന്മാരും. എനിക്ക് അതിലേക്കാളൊക്കെ ഏറ്റവും ഭയങ്കര സന്തോഷം വെച്ചാൽ നമ്മള് സാധാരണ ഓഡിയൻസ്, എന്താ പറയാ, സിനിമ വെറുതെ കാണുന്ന സിനിമ കാണുന്ന ഓഡിയൻസ് വരെ നമുക്ക് മെസ്സേജ് അയക്കുകയും കാര്യങ്ങളും പറയുന്നതാണ്. അത് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം എഡിറ്റിംഗ് എന്ന് പറയുന്നത് വേറൊരു മേഖലയായിട്ടാണ് എത്ര നാളെ നടന്നത്. ഇപ്പൊ എത്ര വലിയ എന്തായിരുന്നെങ്കിൽ പോലും ആൾക്കാർ അങ്ങനെ അപ്രിഷിയേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ വിളിക്കുകയോ ഞാൻ കണ്ടിട്ടില്ല ബാക്കിയെ പറ്റി പറയണത്. ഇവിടെ അത് സംഭവിച്ചു എന്നുള്ളതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ ഞാൻ ആലോചിക്കും ഇവരൊക്കെ എങ്ങനെയാണ് ഇതിനെ ശ്രദ്ധിക്കുന്നത്. അപ്പോ ഈ സാധാരണ പ്രേക്ഷകർ മാത്രം ശ്രദ്ധിക്കുന്ന എഡിറ്റിങ്ങിനെ പറ്റി പറയുന്നുണ്ട്, അവർ വിളിക്കുന്നുണ്ട്, ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് ശരിക്കും.
എ- എങ്ങനെയാണ് ഈ എഡിറ്റിംഗ് നന്നായിട്ടുണ്ടെന്ന് പറയാൻ പറ്റുന്നത് എന്തുകൊണ്ടായിരിക്കും? അല്ലെങ്കിൽ സിനിമ അപ്പീലിംഗ് ആവുന്നത് കൊണ്ടാണോ? എങ്ങനെയത്?
രണ്ട് തരത്തിലാ. ഇപ്പൊ പറയാ ഭയങ്കര പെർഫെക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് എഡിറ്റ് ചെയ്യുന്ന സിനിമ ഞാൻ അറ്റൻഷൻ പ്ലീസ് ചെയ്യണ സമയത്ത് അതിലെ എഡിറ്റിനെ പറ്റി പറയില്ല. അപ്പൊ എന്റെ വിശ്വാസം എന്ന് പറഞ്ഞാല് ഇപ്പൊ സാധാരണ പറയും ഒരു സിനിമയിൽ എഡിറ്റിങ്ങിനെ പറ്റി പറയുന്നില്ലെങ്കിൽ അതാണ് എഡിറ്ററുടെ വിജയം എന്ന് പറയും. അതായത് നമ്മൾ അതിനെ പറ്റി പറയിക്കുന്നേ ഇല്ല, അവരത് ആ ഒരു എഡിറ്റിന്റെ ബുദ്ധിമുട്ടാണല്ലോ. പക്ഷെ കൊമേഴ്ഷ്യൽ സിനിമ ആവാൻ നേരത്തെ നമ്മളെപ്പോഴും അതിന്റെ ഒരു സ്റ്റൈലിഷും ഇതും കൊണ്ടുവരാൻ പറ്റുന്ന. അപ്പൊ ഈ ഒരു പടത്തിൽ നമുക്ക് അങ്ങനെ ആൾക്കാർക്ക് എന്തെങ്കിലും തോന്നിപ്പിക്കാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പടം ഇതാണ്, ഗിമിക്സ് കാണിക്കാൻ പറ്റുന്നത്. നമ്മൾ അറ്റൻഷൻ പ്ലീസ് പോയിട്ട് ഇങ്ങനെ എന്തെങ്കിലും കെട്ട് കാണിച്ച് ചിലപ്പോൾ ആൾക്കാർ നമ്മൾ ഓടിക്കും. ആ പടത്തിന് മാച്ചായ ഒരു പരിപാടിയല്ല.
അറ്റൻഷൻ പ്ലീസ് പറഞ്ഞതുകൊണ്ട് ജിത്തിന്റെ ഫിലിംസ് രേഖയാണെങ്കിലും രേഖയിലും കുറച്ചൊരു വയലൻസ് സിറ്റുവേഷൻ ഒക്കെ ഉണ്ട്.
ആ അതെ അതെ.
അത്തരം ഫിലിംസ് ചെയ്യാൻ ഒരു പ്രത്യേക താല്പര്യമുണ്ടോ?
പിന്നെ എന്തായാലും ചെയ്യാത്ത ചെയ്യുമ്പോ ജിതിന്റെ അറ്റൻഷൻ പ്ലീസ് ആയാലും അതിനുശേഷം നമ്മൾ ഫ്രീഡം ഫൈറ്റ് എന്നൊരു പടം ചെയ്തായിരുന്നു. ഒരു ചൈൽഡിലെ ചെറിയ പോർഷൻ ലാസ്റ്റ് പ്രഥമ എന്നുള്ളത് അത് പറയുമ്പോഴും നമ്മളിങ്ങനെ അവന്റെ ഒരു ടേസ്റ്റ് നമുക്കുണ്ടല്ലോ. അവനിങ്ങനെ പറയും അത് ഇതിലേ ചെയ്യാൻ പറ്റുള്ളൂ ഈ സ്റ്റോറി, നമുക്കൊരു മുഴുനീള സിനിമയാക്കിയിട്ട് ഈ സബ്ജക്ട് ആരും കണ്ടോണ്ടിരിക്കില്ല. ഒരു പ്രതിഷേധമായാലും ഇങ്ങനത്തെ ഒരു അതിലെ പരിപാടി എന്തായാലും വേറെ ഒരു പടത്തിൽ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത് അപ്പൊ നമുക്കത് ഇൻട്രസ്റ്റിംഗ് ആണ്. ഇത് കഴിഞ്ഞിട്ട് രേഖ വരുന്നത്, രേഖയും ഈ പറഞ്ഞ പോലെ വയലൻസ് ഭയങ്കര സന്തോഷത്തോടു കൂടി ചെയ്യുന്ന പടങ്ങൾ തന്നെയാണ്.
പുള്ളി എന്തുപോലെ പഠിച്ചേ?
രേഖ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും അതുപോലെ ചാലഞ്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നോൺ ഫേസസ് ആ രീതിയിൽ ഒരു സ്റ്റാർഡം ഉള്ള ആളുകളല്ല. ആ, അപ്പൊ അതുകൊണ്ട് ഫിലിം തന്നെയാണ് അപ്പീലിംഗ് ആവാൻ സാധ്യതയുള്ളത്. അപ്പൊ അത് എഡിറ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ചാലഞ്ചസ് തോന്നിയിരുന്നോ?
നമുക്ക് പ്രൊഡക്ഷന്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടാണ് ശരിക്കും അവര് സ്റ്റോറി സബ്ജക്ട് കേട്ടിട്ടുള്ള ചെയ്തോ എന്നുള്ള ഒരു ആർട്ടിസ്റ്റിന്റെ നമ്മൾ വലിയ ഭയങ്കര ആർട്ടിസ്റ്റിലേക്ക് പോകണ്ട. അപ്പൊ നമുക്ക് കംഫർട്ട്, നമ്മൾ അങ്ങനെ പോയാലും നമുക്ക് ഇവരെ പോലുള്ള ആർട്ടിസ്റ്റുകൾ കിട്ടണമെന്നില്ല. ഭയങ്കര ഈ ഒരു ഇന്റിമസി ആയാലും അല്ലെങ്കിൽ ഇതുപോലെ വിൻസിനെ പോലെ കഷ്ടപ്പെട്ട് അഭിനയിക്കാനായാലും ഇപ്പൊ വേറെ ആരെങ്കിലും ചിലപ്പോൾ വന്ന് ചിലപ്പോൾ അത് എത്രത്തോളം ആക്ട് ആണെന്ന് നമുക്ക് സം ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്നതാണ്. ഇവരെ വെച്ച് ചെയ്യാൻ പ്രൊഡക്ഷന്റെ ഭാഗത്ത് നല്ല സപ്പോർട്ടാണ്. നമ്മൾ ഭയങ്കര ആ ഒരു എനർജിയിൽ തന്നെയാണ് മുന്നോട്ട് പോയത്. പിന്നെ അവര് രണ്ടുപേരും സിങ്കായി അവര് എല്ലാവരുമായിട്ടും ടീമായിട്ട് നല്ല പോലെ തന്നെയാണ് ആ പടം മുന്നോട്ട് കൊണ്ടുപോയത്.
പിന്നെ നമ്മൾ വിചാരിച്ച പോലെ തിയേറ്ററിൽ ഉണ്ടാവുന്ന ഒരു ഒരു പ്രതീക്ഷയായിരുന്നു സിനിമ വരുന്ന നേരത്തെ. പക്ഷേ അതിലൊക്കെ ഉപരി നെറ്റ്ഫ്ലിക്സിൽ വന്നപ്പോഴാണ് അതിൻ്റെ ഒരു ഒരു കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്.
ഇതിൽ ഇതില് ഉം, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറഞ്ഞു പോകുന്നുണ്ട്. അതായത് അത്രയും ഫാസ്റ്റ് ആയിട്ട് ഉം, പോകുന്ന ഒരു സിനിമയും കൂടിയാണ്. ഉം, അപ്പൊ അപ്പൊ ആ, ആ, അത് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ ആ, എന്താ പറയാ, ഈ- ഇതിന്റെ പേസ് ഒട്ടും ഡൗൺ ആവാതെ ആ, നോക്കണല്ലോ. അപ്പൊ ആ, അങ്ങനെ ചെയ്യാനായിട്ട് ആ, രോഹിത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഇൻപുട്സ് എന്തൊക്കെയാണ്?
ഈ പറഞ്ഞ പോലെ സൈലന്റ് ആയിട്ട് തന്നെയാണ് നമ്മൾ എഡിറ്റ് ചെയ്യണത് എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഒരു ഫേസ് അറിയാനായിട്ടുള്ളത്. വേറെ ഒന്നും വെച്ച് നമ്മൾ അതിനെ ഒന്നും വെക്കുന്നില്ല. അപ്പൊ അതിന്റെ ഒരു എപ്പോഴും ഓരോ സീനിന്റെ ഇമോഷൻ മനസ്സിലാക്കുക എന്നുള്ളതാണ്. എന്താണോ പറയണേ അത് നമ്മൾ കറക്റ്റ് ആയിട്ട്, അല്ലെങ്കിൽ അതിനെ ഒരു വേറെ പോയിന്റ് കൂടെ വെറുതെ നമ്മൾ എഡിറ്റർ ആയിട്ട് കിട്ടുന്നതെല്ലാം മുറിച്ച് കളഞ്ഞിടുക എന്നുള്ളതല്ലല്ലോ. അപ്പൊ നമ്മൾ ആ സീനിന്റെ കൂടെ അല്ലെങ്കിൽ അവരുടെ ഇമോഷനോടെ മനസ്സിലാക്കണം. ഒരു ഷോട്ട് വെച്ചിട്ട് അയാൾക്കൊരു ഫേസ് ഒരു കുറച്ച് സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യണമെങ്കിൽ ആ സീൻ എന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മളത് അല്ലെങ്കിൽ ആ ക്യാരക്ടറിന്റെ ഇമോഷൻ എന്താണെന്ന് മനസ്സിലാക്കണം. നമ്മളിപ്പോ അയ്യോ ഇനി പഠിച്ചു തീർക്കണം, അടുത്ത സീൻ കാണണല്ലോ, സമയമില്ലെന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് ഹോൾഡ് ചെയ്യണമെങ്കിൽ നമുക്ക് വേറെ എവിടെയെങ്കിലും നമ്മളതിനെ കട്ട് ഓഫ് ചെയ്ത് കുറയ്ക്കും, കുറച്ചേ പറ്റുള്ളൂ. അപ്പൊ കൊടുക്കേണ്ട സമയത്ത് കൊടുത്തന്നെ പോകണല്ലേ. നമുക്കറിയാം നമ്മളും ഒരു പ്രേക്ഷകനാണല്ലോ, കൊമേഴ്ഷ്യൽ സിനിമകൾ അല്ലെങ്കിൽ ഏത് സിനിമയുടെ പ്രേക്ഷകനാണോ നമ്മളതിരുന്ന് കാണുമ്പോൾ നമുക്ക് നമ്മളങ്ങനെ ചിന്തിക്കാം, തിയേറ്ററിൽ ഞാനാണ് ഈ സിനിമ കാണണമെങ്കിൽ എങ്ങനെയായിരിക്കും ഇപ്പൊ എനിക്ക് ഉണ്ടാവുന്ന ഒരു പ്രശ്നങ്ങളുണ്ടല്ലോ. അല്ലെങ്കിൽ മനപ്പൂർവ്വം എന്നാ അവൻ വേണമെങ്കിൽ ഇരുന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യാൻ പറ്റില്ല. പ്രേക്ഷകനാണ് എപ്പോഴും നമ്മുടെ വിധികർത്താക്കൾ.
ഇതൊരു റെട്രോ ഒരു എയ്റ്റീസിൽ നടക്കുന്ന ഒരു സ്റ്റോറിയാണ്. ഇപ്പൊ പല സീൻസ് ഇപ്പൊ സ്റ്റേഷന്റെ അകത്തുള്ളതൊക്കെ ഒരു ഇരുണ്ട ആ, ഒരു ഓക്കെ, അത് കളറിങ് ചെയ്ത് പിന്നെ വരുന്ന വരുമ്പോ വേറെ. പക്ഷെ ഉം, ഇത്തരം കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അത് അതിന്റെ ഇത് ഇത് ഇമ്പാക്ട്ഫുൾ ആവോ ഉം, എടുത്തു വെക്കുമ്പോ അവർക്ക് അറിയാം. എന്നാലും എഡിറ്റിംഗിന്റെ സമയത്ത് ചെയ്യുമ്പോ അങ്ങനെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ?
എന്നുവെച്ചാ ഇത് നമ്മുടെ ഡി ഒ പി ആർമാക്കി ഇതൊരു വ്യക്തമായ ഒരു പ്ലാൻ ഷൂട്ടിന് മുമ്പേ ഉണ്ട്, ഇത് ഇങ്ങനെ ആയിരിക്കണം. അപ്പൊ നമ്മുടെ എന്തായാലും പുള്ളി പറയും നമ്മള് ഗ്രീനിഷ് ആയിട്ടല്ല പടം, യെല്ലോയിഷ് ആയിട്ട് തന്നെയാണ്. അപ്പൊ നമുക്ക് ഈ പറഞ്ഞ പോലെ അത് പുള്ളിയുടെ കോൺഫിഡൻസ് ആണ്. നമുക്കത് അറിയില്ലെങ്കിലും നമ്മൾ നോക്കി നമ്മൾ കൂടെ നിൽക്കണം. പിന്നെ റെഫറൻസ് ആയിട്ടുള്ള സിനിമകൾ നമുക്ക് അറിയാലോ, നമ്മുടെ പടം ആ ഒരു കാലഘട്ടം എന്നുള്ള രീതിക്ക് നമ്മളൊരു ഓക്കെ ആണ്. പക്ഷെ നമ്മളതൊക്കെ കഴിഞ്ഞ് ഇതൊരു ഔട്ട്പുട്ട് വന്നപ്പോൾ നമ്മൾ അതിൽ ഹാപ്പിയാണ് ശരിക്കും. ആ ഒരു പരിപാടി വർക്കാണ് ചെയ്തെടുത്ത് വന്നത്. പുള്ളിയുടെ ഒരു ജഡ്ജ്മെന്റ് കറക്റ്റ് ആയിരുന്നു എന്നുള്ളത് നമുക്ക് അപ്പോഴാണ് ഒരു, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന എഡിറ്റ് ചെയ്യുന്ന എപ്പോഴും റോ ഫുട്ടേജ് ആയതുകൊണ്ട് തന്നെ അതിൽ മൊത്തം ഗ്രീനിഷ് ആണ് അല്ലെങ്കിൽ നോർമൽ ഫുട്ടേജ് ആണ്. അപ്പൊ നമുക്ക് ചിലപ്പോൾ അതിനോട് ഇഷ്ടം തോന്നി വരാം, നമ്മൾ കണ്ട് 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 ഇങ്ങനെയാണ് സിനിമ എന്നുള്ളത്. പിന്നെ പെട്ടെന്ന് മാറുമ്പോൾ നമ്മൾ ഓക്കെ, പക്ഷെ പുള്ളിയുടെ ജഡ്ജ്മെന്റ് ആണല്ലോ അത് ശരിയായി എന്നുള്ളതാണ്. പുള്ളി അത് കറക്റ്റ് ആയിട്ട് അതിനെ ചെയ്തെടുത്തു.
പിന്നെ ഒരു സീനിൽ പോലീസ് സ്റ്റേഷനിലേക്ക് തിരിച്ചു വരുന്നതിന്റെ സീനിന്റെ ഇടയ്ക്ക് ഒരു ഇങ്ങനെ ഉം, ഏഹ്, ഇറച്ചിയൊക്കെ വേവുന്ന ഒരു ഏഹ്, ഒരു ഷോട്ട് ഉണ്ട്. ആ, അത് അത് ഉം, അത് അത് ആക്ച്വലി ആസ് എ ഓഡിയൻസ് എനിക്ക് മനസ്സിലായി അത് എന്ത് എന്തിനായിരുന്നു, അല്ലെങ്കിൽ ഒരു ഷോട്ട്.
മനസ്സിലായി. അത് ഈ പറഞ്ഞ പോലെ സീക്വൻസുകൾ ട്രിം വരുമ്പോഴത്തേനും ചിലപ്പോ ഒരു സീൻ അതിനേക്കാൾ കൂടുതലുണ്ടായിരുന്നു. അങ്ങനെ ഓരോ സീനുകളും ഉണ്ടാവും. നമ്മളെ ട്രിം ചെയ്യുമ്പോൾ അടുത്തേക്ക് പോകണമെങ്കിൽ രണ്ട് സീനുകളും തമ്മിൽ ചിലപ്പോ മുമ്പ് ഇങ്ങനെ ആയിരിക്കും എന്നുണ്ടാവില്ല. നമ്മളതിന് ചുരുക്കാൻ നേരത്തെ എന്തെങ്കിലും ഒരു ബേസ് കൊടുത്തിട്ട് വേണമല്ലോ അപ്പുറത്തോട്ട് പോയി. പെട്ടെന്ന് അവിടെ നിന്ന് കട്ടിട്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേനും ആൾക്കാർ മറ്റേ ചാനൽ മാറിയ പോലെ ആയിരിക്കും, പെട്ടെന്ന് ജമ്പായിരിക്കും. അപ്പൊ അതിന്റെ ഒരു ഓൾറെഡി അവിടെ തന്നെ സീക്വൻസ് ആണ് അവർ ഫുഡ് ഇരുന്ന് കഴിക്കുന്നതായിരുന്നു. അപ്പൊ നമ്മളതിന് ട്രിം ചെയ്തു. ട്രിം ചെയ്തപ്പോഴത്തേനും ആ ഒരു സീക്വൻസിന്റെ കുറച്ച് കട്ട് ഷോട്ടുകൾ ഉണ്ടായിരുന്നതിന് മെർജ് ചെയ്തിട്ട് നേരെ അങ്ങോട്ട് പോയി. അപ്പൊ ജസ്റ്റ് ഒരു ടൈം സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി.
എഡിറ്റിന്റെ സമയത്ത് പ്രൊഡ്യൂസർ വന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ലില്ല, അത് ഭയങ്കര ഒരു ഇപ്പൊ സാധാരണ സിനിമകൾ സംഭവിക്കാൻ നേരത്ത് പ്രൊഡക്ഷന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രഷർ സംഭവിക്കാറുണ്ട്. നമ്മളിങ്ങനെ ചെയ്ത് ഒരു ഇതാകുമ്പത്തേനും പറയും എന്തായി എന്നുള്ളൊരു ചോദ്യം അവിടെ നിന്ന് ഡയറക്ടർക്കോ ഒരു പ്രഷർ വരും, അല്ലെങ്കിൽ നേരിട്ടോ വരും. നമുക്ക് ഇന്ന സമയത്ത് ഇറക്കേണ്ടതാണ്, പെട്ടെന്ന് തീർക്കണം എന്നുള്ളൊരു സാധനം വരും. അങ്ങനെ സംഭവിക്കുമ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങളും ആ സിനിമകൾക്ക് സംഭവിക്കും. പക്ഷെ ഇവിടെ ഇപ്പോ ചെമ്പോസ്കിന്ന് അങ്ങനെ ഒരു പ്രഷർ ഉല്ലാസ് ചെമ്പൻ ആയതുകൊണ്ട് തന്നെ ചേട്ടന് വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്റെ അടുത്തേക്ക് ആളത് അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ അങ്ങനെ സംഭവിക്കാനും ചേട്ടൻ തന്നെ ആയതുകൊണ്ട് തന്നെ ഒരു നമുക്കൊരു ടൈം കിട്ടിയതും ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. അപ്പൊ എന്റെ അടുത്തേക്ക് അങ്ങനെ പ്രഷർ ഉല്ലാസ് ചെമ്പൻ ചേട്ടന്റെ ഭാഗത്ത് നിന്ന് എനിക്ക് തന്നിട്ടില്ല. നമുക്ക് എടാ ഇങ്ങനെ പറയുന്നുണ്ട് പെട്ടെന്ന് തീർക്കണം എന്നുള്ള ഒരു ഇതില്ല. നമുക്ക് മാക്സിമം അതിനെ നന്നാക്കി എടുക്കുക, ആ ഒരു ടൈം തന്നെയാണ് മികച്ചതാക്കിയത് നമുക്ക് പോസ്റ്റില്.
ഈ പെട്ടെന്ന് തീർക്കണം എന്നുള്ളതിനേക്കാൾ അദ്ദേഹത്തിന്റെ ഒരു പ്രൊഡക്ഷൻ കൂടിയാണല്ലോ, I mean family production ആണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ബ്രാൻഡ് നെയിം വരുന്ന ഒരു ചെമ്പോസ്കി ആണല്ലോ. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവല്ലോ, പടം എങ്ങനെ വന്നിട്ട് എങ്ങനെ ഇതെന്നൊക്കെ ആ രീതിയിൽ വരിക കാണുകയൊക്കെ ചെയ്തിട്ടുണ്ടോ?
ആ കണ്ടിട്ടുണ്ട്. നമ്മള് ഈ ഒരു ഫസ്റ്റ് ഡ്രാഫ്റ്റ് കഴിഞ്ഞ സമയത്ത് മിക്സ് കഴിഞ്ഞ് ആ സമയത്താണ് കാണിക്കണേ. ഒരു നമ്മള് പോലെ ഒരു തിയേറ്റർ പ്രീ തിയേറ്റർ റെന്റിനെടുത്തിട്ട് അവിടെ വെച്ചാണ് കാണിച്ചത്. പുള്ളിക്ക് വർക്കാണ്. പുള്ളി അതുവരെ ഇങ്ങനെ നമ്മളെല്ലാവരും പുതിയ ടെക്നീഷ്യന്മാരാകുമ്പോ അതിന്റെ ഒരു ടെൻഷൻ പുള്ളിക്കും ഉണ്ടാവും കാണാനുള്ള. ഇപ്പൊ ഉല്ലാസേട്ടൻ ഈ പറഞ്ഞ പോലെ റിസ്ക് ആണ് എടുക്കണ പുള്ളിക്ക്. ആദ്യമായിട്ട് പടം തരുമ്പോ ഞങ്ങളെല്ലാവരും പുതിയ ടെക്നീഷ്യന്മാർ തന്നെ വേണം എന്നാണ് പുള്ളിക്ക് പുള്ളിയുടെ ഒരു ഇതും അങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളതുകൊണ്ട് പുള്ളി അവരെ പ്രൊഡക്ഷൻ കൺവിൻസ് ചെയ്തുകൊണ്ടാണ് നമ്മളിപ്പോ ഇതൊക്കെ ചെയ്യാൻ പറ്റിയത്. പുള്ളി അങ്ങനെ വന്ന് കണ്ടു. പുള്ളിയും പറഞ്ഞ പാർട്ണേഴ്സും വന്ന് കണ്ടിരുന്നു. ചെമ്പൻചേട്ടനും എല്ലാവരും ഇൻട്രസ്റ്റഡ് ആയിട്ട് തന്നെയാണ് ഫസ്റ്റ് പ്രിവ്യൂ ഇറങ്ങിയത്.
ഉല്ലാസുമായിട്ട് നേരത്തെ പരിചയമുണ്ടോ? എങ്ങനെയാണ് രോഹിത് ഈ ഫിലിമിലേക്ക് വരാൻ?
തുമ്പി എന്ന് പറയണതിന്റെ ഒരു വീഡിയോ ഉണ്ട് പണ്ട് ജോഷ് എന്ന് പറഞ്ഞ ഡയറക്ടർ എടുത്ത. അപ്പൊ ജോഷ് ഇതിനകത്ത് ഉല്ലാസേട്ടനൊക്കെയാണ് അതിന്റെ ഒരു ഫണ്ടേഴ്സായിട്ട് വന്നായിരുന്നത്. അങ്ങനെ അത് കണ്ടിട്ടാണ് ഭയങ്കരമായിട്ട് പുള്ളിക്ക് ഇഷ്ടപ്പെട്ട് അന്ന് ആ സമയം തൊട്ടേ കോണ്ടാക്ട് ആണ്. പക്ഷെ നമ്മൾ നേരിട്ട് പരിചയമില്ല. പാമ്പിച്ചി എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം ചെയ്യുമ്പോഴും ഞാൻ അതിനകത്തില്ല. അപ്പൊ ഈ തുമ്പിയുടെ കട്ട്സും കാര്യങ്ങളും കണ്ടിട്ടാണ് ചേട്ടൻ ഒറ്റ കാര്യത്തിലാണ് നമ്മളെ അന്ന് നോക്കി വെച്ച് വിളിക്കണത്. പിന്നെ ഈ സിനിമയുടെ മുമ്പ് പുള്ളി വന്നപ്പോ നേരിട്ട് വന്ന് കണ്ടു. അങ്ങനെ ഈ പരിപാടിയിലോട്ട് എൻട്രി ആവണത്.
രോഹിത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാ? എപ്പോഴാണ് സിനിമ ആണ് എന്റെ മീഡിയം, എഡിറ്റിംഗ് ആണെന്നൊക്കെ വിചാ തോന്നൽ വരുന്നത് എപ്പോഴാണ്?
നമ്മളൊരു ഏഹ് എന്താ പറയാ, പണ്ട് ഞാൻ അനിയനൊക്കെ ഉണ്ട്, ഏഹ് മറ്റേ സാധാ ഫോണിലൊക്കെ എടുത്തിട്ട് ഞങ്ങള് ഫിലിം മേക്കും. അന്ന് പോസ് ചെയ്യാൻ പറ്റുമല്ലോ, അപ്പൊ വേറെ പോസ് ചെയ്തിട്ട് ഇങ്ങനെ അടുത്ത ഷോട്ട് വെച്ച് അങ്ങനെയൊക്കെ ചെയ്ത് അന്ന് എഡിറ്റ് ചെയ്യാൻ കമ്പ്യൂട്ടർ ഒന്നുമില്ല. അപ്പോഴാണ് ഈ എഡിറ്റിങ്ങിനെ പറ്റി അയ്യോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അതൊരു ഇതായനെ എന്നുള്ളൊരു തോട്ട് വരുന്നത്. അപ്പൊ എഡിറ്റ് ചെയ്യാൻ അന്ന് മൂവി മേക്കറൊക്കെയാണ് കേട്ടോ. വലിയച്ഛന്റെ വീട്ടിലേക്ക് പോയിട്ടൊക്കെ ഇരുന്ന് ഈ മൂവി മേക്കറിലൊക്കെ നല്ല പരിധിയൊക്കെ ഉണ്ട്, വെറുതെ ഇങ്ങനെ ചെയ്ത് നോക്കി. അപ്പം അത് കഴിയുമ്പോൾ അടുത്ത മ്യൂസിക് ഇല്ല അതും ഇല്ല എന്നുള്ളൊരു ചിന്തയൊക്കെ വരുന്നത്. അപ്പോ അത് കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞിട്ട് പോവാമെന്നുള്ളൊരു പരിപാടി, എഡിറ്റിംഗ് പഠിക്കണം എന്നുള്ളൊരു ഇത് വന്നു. അപ്പൊ എഡിറ്റിംഗ് പഠിക്കാൻ അപ്പൊ സമയത്ത് ചെന്നപ്പോഴത്തേന് ഞാൻ കുറച്ചുകൂടെ ചെറുതാ സമയത്ത്. അപ്പൊ അവരുടെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ഉപദേശിച്ച് കുറച്ചുകൂടെ ഡിഗ്രി ഒക്കെ എടുത്തിട്ട് ചെയ്താൽ പോരെ എന്നുള്ളൊരു. അന്നാ പുള്ളിക്കാരൻ അങ്ങനെ പറയേണ്ട ആവശ്യം ഉണ്ടാണെന്ന് എനിക്ക് അറിയില്ല, പക്ഷെ അങ്ങനെ പറഞ്ഞു. പിന്നെ നേരെ അപ്പുറത്ത് പരിപാടി ഡിഗ്രിക്ക് പോയി കംപ്ലീറ്റ് ചെയ്ത് പിന്നെ നേരെ കോഴ്സ് പഠിക്കായിരുന്നു, എഡിറ്റിംഗ് കോഴ്സ് പഠിച്ചു. പിന്നെ ഒരു നീണ്ട വർഷം കുറെ നാൾ ഷോർട്ട് ഫിലിം ചെയ്ത് ഒരു കുറച്ചധികം ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് വന്ന ഡയറക്ടർമാരാണ് ഇവരെല്ലാവരും. ജിതിൻ ഐസക് ആയാലും പല്ലൊട്ടി ചെയ്ത ജിതിൻ രാജ ആയാലും ഇവരൊക്കെ അങ്ങനെ സർക്കിളിൽ നിന്ന് വന്ന ആൾക്കാരാണ്. അപ്പൊ അവരുടെ കൂടെ പടങ്ങൾ ചെയ്തത്. അതുപോലെ ഒരുപാട് പേര് പിന്നെയും ഇങ്ങനെ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആ ഡയറക്ടർമാരൊക്കെ, അവരൊക്കെ പടങ്ങളായിട്ട് വരട്ടെ.
ഈ ഫിലിം അല്ലാതെ പിന്നെ അഡ്വർടൈസ്മെന്റ്സ് ഒക്കെ ചെയ്യണം, ഇപ്പൊ തിരക്കായിരുന്നല്ലോ.
ആ അഡ്വർടൈസ്മെന്റ്സ് അതിന്റെ ഇടയ്ക്കൂടെ ചെയ്തു പോകും, ഏഹ് കുഴപ്പമില്ലാതെ തന്നെ. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ സർക്കിളിലൊക്കെ ഷോർട്ട് ഫിലിംസ് ആയാലും എപ്പോഴും ചെയ്യും. അങ്ങനെ ചെയ്യാതിരിക്കുന്ന പരിപാടിയൊന്നുമില്ല. നല്ലതാണെങ്കിൽ നമ്മളവിടെ തന്നെയാണല്ലോ വന്നത്, അത് സിനിമ ചെയ്തെന്ന് വിചാരിച്ചിട്ട് അവരെ ഇതാക്കേണ്ട ആവശ്യമില്ല. അപ്പൊ വല്ല ആഡുകളും ഡോക്യുമെന്ററികളായാലും പേരിൽ ചെയ്യാറുണ്ട്.
പിന്നെ വരാനിരിക്കുന്ന സിനിമ ഏതൊക്കെയാണ്?
ഇപ്പോൾ മാർച്ചോടൊക്കെ ആവും രണ്ട് പ്രോജക്റ്റ് ഉണ്ട്. അപ്പൊ ഒക്കെ ഒരു പ്രീ പ്രൊഡക്ഷൻ പരിപാടിയിൽ നിൽക്കുന്ന ഒരു പരിപാടികളാണ്. എന്തായാലും വലിയ പരിപാടികൾ തന്നെയാണ്, ഉടനെ ഉണ്ടാവും.
രോഹിത്തിന് അങ്ങനെ എന്താ പറയാ ബിഹൈൻഡ് the scenes ഇപ്പൊ ഡയറക്ഷനിലേക്കൊക്കെ വർക്ക് ചെയ്യണമെന്ന് താല്പര്യമുണ്ടോ?
ഉറപ്പായിട്ടുണ്ട്. അന്ന് ഞാൻ നേരത്തെ പറഞ്ഞ കഥ പോലെ അന്ന് ഡയറക്ഷനിലോട്ട് താല്പര്യം കൊണ്ടാണ് ഈ ഫോണും പിടിച്ചിറങ്ങിയതും അങ്ങനെ പരിപാടികൾ ഒപ്പിച്ചിറങ്ങുന്നത്. ഏഹ് പിന്നെ എപ്പോഴും എനിക്ക് തോന്നി ഒരു സിനിമ പഠിക്കാൻ ഏറ്റവും എളുപ്പം അല്ലെങ്കിൽ നന്നായിട്ട് നിൽക്കാൻ പറ്റുന്ന പഠിക്കാൻ പറ്റുന്ന പോസ്റ്റിലാണ് എഡിറ്ററായിട്ട് നിൽക്കുക എന്നുള്ള ഒരു ഏഹ് പിന്നെ അതിന്റെ ഒരു പാഷൻ കൂടെ കയറിയപ്പോ അതിലോട്ട് തന്നെ കയറിയത്. ഇത് എന്താണെന്ന് ഏതാണെന്ന് എല്ലാം കറക്റ്റായിട്ട് വ്യക്തമായിട്ട് മനസ്സിലാക്കാനും പഠിക്കാനും പറ്റുന്ന ഒരു തന്നെയാണ്. എന്തായാലും ആ ഒരു ഡയറക്ഷൻ തന്നെയാണ്, രണ്ടുമുണ്ട്.
ഏതായാലും അഞ്ചുകൊള്ള കോക്കാൻ ഗംഭീരമായി ഓടട്ടെ. ഇപ്പൊ തന്നെ ഓടുന്നുണ്ട്, ആഴ്ചകളോളം ഓടട്ടെ, ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടട്ടെ, ഒരുപാട് അവസരങ്ങൾ വരട്ടെ.
അതെ,
നമ്മൾ വീണ്ടും അതിനുശേഷം വീണ്ടും സംഭാഷണം നടത്താം.
ആ ഉറപ്പായിട്ടും സംഭവിക്കട്ടെ.
Thank you so much.
Thank you.
All the best.